കൊളച്ചേരി കരിങ്കൽക്കുഴി നണിയൂർ റോഡിലെ തോടിനു കുറുകെ കലുങ്ക് നിർമ്മാണം തുടങ്ങി. നെൽകൃഷിക്കായി ട്രാക്ടറും ടില്ലറും എത്തിക്കാൻ കർഷകർ പ്രയാസപ്പെടുമ്പോഴാണ് ആശ്വാസമായി കലുങ്ക് പണി തുടങ്ങിയത്.
കൊളച്ചേരി പഞ്ചായത്തിലെ നണിയൂർ പാടശേഖരത്തിലേക്ക് കാർഷിക യന്ത്ര സാമഗ്രികൾ എത്തിക്കാനാണ് കരിങ്കൽക്കുഴി മുതൽ പാടശേഖരത്തിലേക്ക് റോഡ് നിർമ്മിച്ചത്. വയലിലൂടെയുള്ള റോഡിന് തടസ്സമായി നിൽക്കുന്ന തോടിന് കർഷകർ മുൻകൈയെടുത്താണ് തെങ്ങുകൾ കൊണ്ട് താൽക്കാലിക കലുങ്ക് നിർമ്മിച്ചത്. ഇത് മഴക്കാലത്ത് മാറ്റുകയും വേണം. തോടിന് കലുങ്കില്ലാത്തതിന്റെ ദുരിതം നേരത്തെ kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. പറശ്ശിനിക്കടവിലേക്കുള്ള പ്രധാന വഴിയാണ് കരിങ്കൽക്കുഴി നണിയൂർ വയൽ റോഡ്. പിന്നീട് കനാൽ വഴി നീർപ്പാലം സ്ഥാപിച്ചതോടെ ഇതുവഴി ആരും പോകാതെയായി. വാർഡ് മെമ്പർ കെ പി നാരായണന്റെ നേതൃത്വത്തിൽ പാടശേഖര സമിതി നടത്തിയ ഇടപെടലിലാണ് തോടിനു കുറുകെ നാല് മീറ്റർ വീതിയിൽ കലുങ്ക് നിർമ്മിക്കുന്നത്.
നണിയൂർ പാടശേഖരത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കുറച്ച് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടത് പ്രകാരം ഇപ്പോൾ ഒരു ടില്ലർ, കൊയ്ത്ത് മെഷീൻ ഇത് കടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ലാബ് ഇപ്പോൾ തോടിന് പണിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ വരമ്പ് വീതി കൂട്ടി പഞ്ചായത്ത് പുറമ്പോക്കിൽ ഒരു എത്തിക്കേണ്ട ഒരു ആലോചന നടന്നിട്ടുണ്ട്. അത് പഞ്ചായത്തിലും എം എൽ എയുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. അതും നടക്കുന്നതാണ് തോന്നുന്നത്.
കലുങ്ക് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ട്രാക്ടർ, ടില്ലർ എന്നിവ പാടത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കാൻ കഴിയും. News bureau, Irikkur.